Hi everyone, vlogs of pharmatalks എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്കാണ് post partum depression. ഈ ഒരു ടോപ്പിക് ഞാൻ തിരഞ്ഞെടുക്കാനൊരു കാരണമുണ്ട്. കാരണം ഒരാഴ്ച മുമ്പ് എൻ്റെ നാട്ടിലൊരു സ്ത്രീ post partum depression മൂലം സൂയിസൈഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ ചിന്തിച്ചു ഇതിനെക്കുറിച്ചൊരു ധാരണ എല്ലാവരും എത്തിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് ഇന്നിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രസവത്തിന് ശേഷം സ്ത്രീകൾ കണ്ടുവരുന്ന വിഷാദാവസ്ഥയാണ് post partum depression. എന്തൊക്കെയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കുക. അകാരണമായി വിഷമിക്കുക, ആരോഗ്യാവസ്ഥ താളം തെറ്റുക, ഉറക്കമില്ലായ്മ, വല്ലാത്ത ക്ഷീണം, അതുപോലെ വിശപ്പില്ലായ്മ, അകാരണമായി ദേഷ്യപ്പെടുക, ഫാമിലിയായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ. പലർക്കും ഇത് ജീവിതത്തിൽ പുതിയൊരു അനുഭവമായിരിക്കും. ചിലവരിൽ ഈ ഒരു ബുദ്ധിമുട്ട് പ്രഗ്നൻസിയിലേ കണ്ടുവരുന്നു. പണ്ട് തൊട്ടേ ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരുന്നുണ്ടെങ്കിലും ഇതൊരു ഗുരുതര മാനസികാരോഗ്യ പ്രശ്നമായി പരിഗണിച്ചു തുടങ്ങുന്നത് 1994 മുതലാണ്. ചില സമയങ്ങളിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് അമ്മമാർ കുട്ടികൾക്ക് മുലയൂട്ടുന്നത് നിർത്തുക, കുട്ടിയോട് അകാരണമായി ദേഷ്യം തോന്നുക, താൻ നൊന്ത് പ്രസവിച്ച കുട്ടി തനിക്കൊന്നുമല്ലെന്നൊരു തോന്നൽ, ചിലപ്പോഴൊക്കെ കുട്ടിയെ കൊല്ലാനുള്ള മാനസികാവസ്ഥ വരെ ഈ ഒരു സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സമയത്തുണ്ടാകുന്ന വേറെ ബുദ്ധിമുട്ടാണ് സൂയിസൈഡ് ടെൻഡൻസി, ഒറ്റയ്ക്കിരുന്ന് കരയുക, ഡിപ്രഷൻ അടിക്കുക, മരിക്കാനുള്ളൊരു പ്രവണത വരെ ഈ ഒരു ടൈമിൽ കാണപ്പെടുന്നു. എന്താണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ കാരണങ്ങളെന്ന് നോക്കാം. പ്രസവത്തിന് ശേഷം ഹോർമോണിലുണ്ടാകുന്ന വേരിയേഷനാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണങ്ങൾ. അതായത് ഈസ്ട്രോജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും ഓക്സിറ്റോസിനൊക്കെ വേരിയേഷൻ മൂലം ചില ന്യൂറോൺസിലും ബ്രെയിൻസിലെ കെമിക്കലും ഉണ്ടാകുന്ന മാറ്റം മൂലം ഇത് ഡിപ്രഷനിലേക്കും ആൻസൈറ്റിയിലേക്കും നയിക്കുന്നു. ഈ ഒരു പോസ്റ്റ് പാർട്ടം പീരീഡിനെ മൂന്നായിട്ട് തരംതിരിക്കാം. First one post partum blue, second one post partum depression, third one post partum psychosis. എന്താണ് പോസ്റ്റ് പാർട്ടം ബ്ലൂ എന്ന് നോക്കാം. ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച വരെയാണ് നോർമലായിട്ടും പോസ്റ്റ് പാർട്ടം ബ്ലൂ കാണപ്പെടുന്നത്. ചെറിയ രീതിയിലുള്ള ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ ഈ ഒരു സമയത്ത് കാണപ്പെടാം. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് അമ്മമാർ വീണ്ടും പഴയ പോലെ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, അവർ അറിഞ്ഞുകൊണ്ടല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ സമയത്തുണ്ടാകുന്ന ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളാണ് ഈ ബുദ്ധിമുട്ടിനൊക്കെ കാരണമായി വരുന്നത്, ഈ ടൈമിലുള്ള ദേഷ്യവും ആൻസൈറ്റിയും ഒക്കെ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവരുടെ പങ്കാളിയും ഫാമിലിയും ഈ ഒരു കാര്യം അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുക, അവർക്ക് ആവശ്യമുള്ള സപ്പോർട്ട് കൊടുക്കുക, ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും തരണം ചെയ്യാൻ അവരെ സഹായിക്കുക. അതുപോലെ അവർ ഒറ്റയ്ക്കുന്ന സിറ്റുവേഷൻ ഒഴിവാക്കാൻ ശ്രമിക്കുക, അവരുമായി കൂടുതൽ മിങ്കിളാവുക, ഇങ്ങനെയൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്ത് ചേർത്ത് നിർത്തുക. അടുത്ത ടൈപ്പാണ് post partum depression. Post partum ബ്ലൂവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. രണ്ടോ മൂന്നോ ആഴ്ചയിലധികം രോഗലക്ഷണങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. നിങ്ങൾ ഉറപ്പായും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടതാണ്.
പലർക്കും സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ പോകാൻ മടിയാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള പേടിയാണ്. നിങ്ങളൊരു പനിയോ ജലദോഷമോ വന്നാൽ നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോകാറില്ലേ? അതുപോലെ തന്നെ മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നാൽ ഡോക്ടറെ കാണിക്കേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പങ്കാളിയുമായോ അല്ലെങ്കിൽ വീട്ടുകാരുമായോ ഷെയർ ചെയ്യുക. അവർ മുഖാന്തരം ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക. ഇത്തരം കേസുകളിൽ സൈക്കോതെറാപ്പി ഉപയോഗിച്ചാണ് പലപ്പോഴും ചികിത്സ ചെയ്യുന്നത്. ചിലവർക്ക് ബിഹേവിയർ തെറാപ്പി, ഇന്റർപേഴ്സണൽ സൈക്കോതെറാപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് ഇവയും ചെയ്യും. ഇതിലൊന്നും മെച്ചപ്പെടുന്നില്ലെങ്കിൽ മരുന്നും കൂടി ഇവർക്ക് നിർബന്ധമായി ഉപയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് ആൻറ്റി ഡിപ്രസന്റ് മരുന്നുകൾ നിർദ്ദേശിക്കാം. പല മരുന്നുകളും അമ്മമാർ കഴിക്കുമ്പോൾ അത് മുലപ്പാലിലൂടെ പുറത്തു വരികയും കുട്ടി കുടിച്ചാൽ പാർശ്വഫലം ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ ഒട്ടുമിക്ക ആൻറ്റി ഡിപ്രസന്റുകളും മുലയൂട്ടുന്ന സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതല്ല. നിങ്ങൾക്ക് ഗുരുതരമായ ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ എന്നിവയുണ്ടെങ്കിൽ ഡോക്ടർ നിങ്ങൾക്ക് ആൻറ്റി ആൻസൈറ്റി മരുന്ന് നിർദ്ദേശിക്കുന്നതായിരിക്കും. FDA 1-2 മരുന്നുകൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അപ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വച്ചുള്ള ചികിത്സ വ്യാപകമായി ഇന്ന് ലഭ്യമല്ല. മരുന്നുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ സുറാനോളോൺ, ബ്രക്സാനോളോൺ ഇതൊക്കെയാണ് FDA approve ചെയ്തിട്ടുള്ള മരുന്നുകൾ. ഇതുപോലെ ഉചിതമായ ചികിത്സയിലൂടെ വിഷാദ രോഗം കുറഞ്ഞ് സാധാരണ പോലെ ആയാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ചില റെയർ കേസുകളിൽ പ്രസവാനന്തര വിഷാദ രോഗം തുടരുകയും ദീർഘകാലമായി മാറുകയും ചെയ്യും. ഇതിനെ ക്രോണിക് ഡിപ്രഷൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പറയുന്നു. പോസ്റ്റ് പാർട്ടം സൈക്കോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഡോക്ടർ നിങ്ങൾക്ക് മെഡിസിൻ്റെ കോമ്പിനേഷനുകൾ ചിലപ്പോൾ നിർദ്ദേശിക്കാം. Anti depressant, mood stabiliser, anti anxiety, anti psychotic ഡ്രഗുകൾ ഇതൊക്കെയാണ് ഡോക്ടർ നിർദ്ദേശിക്കപ്പെടുന്നത്. ചില ആൾക്കാരിൽ മെഡിസിൻ റെസ്പോൺസ് ചെയ്യുന്നില്ലെങ്കിൽ ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി അല്ലെങ്കിൽ ECT ആവശ്യമായി വന്നേക്കാം. ചെറിയ തോതിൽ ഇലക്ട്രിക് കറണ്ട് ബ്രെയിനിലേക്ക് പാസ് ചെയ്യുന്നതാണ് ഈ ഒരു ചികിത്സാ രീതി. 7-ൽ 1 സ്ത്രീകൾക്കും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത്തരം സിറ്റുവേഷനിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പങ്കാളിയുമായിട്ടോ അല്ലെങ്കിൽ കുടുംബക്കാരുമായിട്ടോ ഷെയർ ചെയ്യുക. കുടുംബക്കാർ ഇവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും ഇവർക്ക് ആവശ്യമുള്ള കെയറിങ് കൊടുത്ത് ഈ രോഗാവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരിക. Thank you.